ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 29 cent സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് ഈ വീട് മേടിക്കാൻ തോന്നും. അത്രയും നല്ല മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ ഗേറ്റ് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇടതുവശവും വലതുവശവും കയറി വരുമ്പോൾ തന്നെ ഒരു കൃഷിയിലൂടെയാണ് ഈ പ്രോപ്പർട്ടിയുടെ തുടക്കം. അത്രയും നല്ല മനോഹരമായ ഒരു കൃഷിഭൂമിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീഡിയോയിൽ നമുക്കത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് 1800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീട്. ഒരു പുതിയ ഒരു വീടാണ് എന്ന് തന്നെ നമുക്കത് പറയാൻ തന്നെ സാധിക്കും. വലിയ പഴക്കമൊന്നുമില്ല, അത്രയും നല്ല മനോഹരമായ ഒരു വീടും. അപ്പോൾ ഇതാണ് കയറി വരുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ് ഈ ഇടതുവശവും വലതുവശവും കാണാൻ. നല്ലൊരു ഐശ്വര്യമാണ് ഈ ഗേറ്റ് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഈ വീട് കാണാനും ഈ വീടും ഈ സ്ഥലവും കാണാനും. 29 cent സ്ഥലത്തിൻ്റെ അകത്തെ ഒരു കൃഷികളാണ് കാണുന്നത്. അതിൻ്റെ നടുവിൽ ഒരു 1800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടും. അപ്പോൾ ഇതാണ് കയറി വരുമ്പോഴത്തെ ഇടതുവശത്തെ ഒരു കൃഷികളാണ് കാണുന്നത്. അതിലുപരി ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ഈ 10 ജാതിയുണ്ട്. നല്ല രീതിയിൽ ആദായം ലഭിക്കുന്ന ഒരു 10 ജാതിയുണ്ട് ഈ 29 cent സ്ഥലത്തിനകത്ത്. നല്ല രീതിയിൽ കായ്ക്കുന്നതാണ്. 10 ജാതി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി ഒന്നും തോന്നിക്കില്ല. പക്ഷേ നല്ല രീതിയിൽ ആദായം കിട്ടുന്ന ഒത്തിരി നല്ല രീതിയിൽ കായ്ക്കുന്ന ജാതികളാണ്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. അത് പെയിൻ്റൊക്കെ അടിച്ച് നല്ല മനോഹരമാക്കിയിരിക്കുന്നു. അപ്പോൾ ഇതാണ് വലതുവശത്തൊരു പേരയൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരു നല്ലൊരു ഭംഗിയാണ് ഈ പൂന്തോട്ടം കാണാൻ. കയറി വരുമ്പോൾ തന്നെ വലതുവശത്തൊരു പൂന്തോട്ടമാണ്. അപ്പോൾ അതിൻ്റെ നടുവിലൊരു 1800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടും. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയാണ്. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. കിടങ്ങൂർ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മിച്ചമുള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരവും. അപ്പോൾ ഏറ്റുമാനൂരും കിടങ്ങൂരിനും ഇടയ്ക്കാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കിണറുവെള്ളമാണ് കാണുന്നത്. ഒരിക്കലും വറ്റിയാലാത്ത ഒരു കിണറുവെള്ളമുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ബസ് റൂട്ട് അടുത്താണ്. അപ്പോൾ ഒരു 200 മീറ്റർ മാറിയാൽ ഒരു വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. കടകളൊക്കെ ഉണ്ട് ഈ 200 മീറ്റർ മാറിയാൽ. അതോടൊപ്പം തന്നെ 1 കിലോമീറ്റർ ചുറ്റളവിൽ പള്ളി, അമ്പലം, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒരു കൃഷി ഭൂമി അന്വേഷിച്ച് ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പം നിലവിൽ നല്ല രീതിയിൽ ആദായമൊക്കെ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടി ഉണ്ടോ, അപ്പോൾ ഇതങ്ങനെ ഒരു നല്ല രീതി ആദായമൊക്കെ ഉള്ളൊരു പ്രോപ്പർട്ടി. ജാതി മരമാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ആദായം. ഒരു 10 ജാതിയൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ തെങ്ങ്, ആഞ്ഞിലി മരമുണ്ട്. അതോടൊപ്പം പ്ലാവാണ്. ഇതാണ് വീടിൻ്റെ മുറ്റത്തൊരു പ്ലാവാണ് കാണുന്നത്. അപ്പോൾ അത്രയും നല്ല മനോഹരമായ ഒരു കൃഷി ഭൂമി, ഒരു 1800 സ്ക്വയർ ഫീറ്റിൻ്റെ അടിപൊളി ഒരു പ്രോപ്പർട്ടി. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതും കൂടാതെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ ഈ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കുക. ധാരാളം വീടുകൾ കാണാം. നിങ്ങൾ യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകൾ ധാരാളമുണ്ട്. ചെറിയ ബഡ്ജറ്റിനാണ് കൂടുതലും അപ്ലോഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ധാരാളം വീടുകളുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ചാനൽ ഉപകാരപ്പെടും. CSK property YouTube channel നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഈ CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ലൊരു പ്രോപ്പർട്ടി, നല്ലൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു കൃഷിയൊക്കെയുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത ദിവസം വില കുറഞ്ഞ പ്രോപ്പർട്ടികളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീടിൻ്റെ വീഡിയോ ഒക്കെ നോട്ടിഫിക്കേഷനായിട്ട് എത്തും. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ ഈ പ്രോപ്പർട്ടിക്ക്. ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ. അപ്പോൾ ഇതൊരു വലിയൊരു ജാതിമരമാണ്. നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു വലിയൊരു ജാതിമരം വീടിൻ്റെ സൈഡിൽ. അപ്പോൾ 75 ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ, 200 മീറ്റർ മാറിയുള്ള കടകൾ, അങ്ങനെ സാധനങ്ങളെല്ലാം മേടിക്കാം. ഒരു വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം മേടിക്കാം 200 മീറ്റർ മാറിയാൽ. അതോടൊപ്പം തന്നെ പള്ളി, അമ്പലമൊക്കെ ആണെങ്കിലും 1 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ഉണ്ട്. ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്ററേ ഉള്ളൂ. 200 മീറ്ററിനുള്ളിൽ ഇത്രയും നല്ലൊരു സൗകര്യത്തിലൊരു കൃഷി ഭൂമി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.